അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, ഞാൻ കഴിഞ്ഞ വീഡിയോകളിലൂടെ പല വീഡിയോകളിലുമായി നിങ്ങളോട് സംസാരിക്കുകയും നിങ്ങളൊക്കെ ഒരുപാട് സഹകരിക്കുകയും ചെയ്ത muhimmath എന്ന് പറയുന്ന നമ്മുടെ മഹത്തായ സ്ഥാപനത്തെ പറ്റിയാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. എന്നിരുന്നാലും നിങ്ങൾ ഈ വീഡിയോ കൃത്യമായി ശ്രദ്ധിക്കണം. കാരണം ഇന്നത്തെ വീഡിയോയിലൂടെ എനിക്ക് ലഭിച്ച പ്രധാനപ്പെട്ട മൂന്ന് അനുഭവങ്ങൾ ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നുണ്ട്. മാത്രമല്ല, നിങ്ങളുടെ എന്ത് പ്രയാസങ്ങളാണ് മാറിക്കിട്ടാനുള്ളതെങ്കിൽ പോലും, അല്ലെങ്കിൽ എന്താഗ്രഹമാണ് സാധിച്ചു കിട്ടാനുള്ളതെങ്കിൽ പോലും, അത് സാധിക്കുവാൻ ഈ സ്ഥാപനത്തിലേക്ക് എങ്ങനെ നേർച്ചയാക്കണം, എത്ര നേർച്ചയാക്കണം എന്നതിനെപ്പറ്റി കൃത്യമായി ഞാൻ പറഞ്ഞു തരാം. മൂന്നാമത്തെ വിഷയം, എവിടെയാണ് നമ്മുടെ ഈ സ്ഥാപനം നിലകൊള്ളുന്നത്, അതേപോലെ തന്നെ ഈ സ്ഥാപനത്തിൽ എത്ര വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്, ഈ സ്ഥാപനത്തിൽ ആരൊക്കെയാണ് പഠിക്കുന്നത്, ഈ സ്ഥാപനത്തിൻ്റെ ചെലവ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് എന്നിങ്ങനെ തുടങ്ങി കൃത്യമായി ഞാൻ നിങ്ങളോട് പരിചയപ്പെടുത്തി തരാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ആദ്യമായി ഒന്നാമത് നിങ്ങളോട് സൂചിപ്പിക്കുന്ന ഒരു വിഷയം, കഴിഞ്ഞ ദിവസം കമൻറ്റ് ബോക്സുകളിലൂടെ ഒരു സഹോദരൻ ചോദിച്ചൊരു കാര്യമുണ്ട്. അതായത്, എന്തുകൊണ്ടാണ് ഈ സ്ഥാപനത്തിലേക്ക് നേർച്ചയാക്കിയാൽ അള്ളാഹു അതിന് പെട്ടെന്ന് ഫലം തരുന്നത് എന്നുള്ളൊരു ചോദ്യം ചോദിച്ചിരുന്നു. അതിനുള്ള ഉത്തരമാണ് ഒന്നാമതായി ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഈ സ്ഥാപനം നിലകൊള്ളുന്നത് കാസർഗോഡ് ജില്ലയിലെ മഞ്ചേശ്വരം മണ്ഡലത്തിലെ പുത്തിഗെ പഞ്ചായത്തിലെ കട്ടത്തെടുക്ക എന്ന് പറയുന്ന പ്രദേശത്താണ്. അതായത് കട്ടത്തെടുക്ക എന്ന് പറയുന്ന ഒരു പ്രദേശത്തിലാണ് നമ്മുടെ ഈ സ്ഥാപനം നിലകൊള്ളുന്നത്. ഈ സ്ഥാപനത്തിൽ 1500ഓളം വിദ്യാർത്ഥികൾ താമസിച്ച് പഠിക്കുന്നുണ്ട്. വളരെ പാവങ്ങളായ അനാഥ മക്കളും അതുപോലെ അഗതി മക്കളും അതുപോലെ ഹാഫിദീങ്ങളും മുതാലിമീങ്ങളുമൊക്കെയാണ് ഈ സ്ഥാപനത്തിൽ പഠിക്കുന്നത്. കൃത്യമായി ശ്രദ്ധിക്കണം, ഈ സ്ഥാപനം ഉണ്ടാക്കിയത് ആദരണീയരായ സയ്യിദ് ത്വാഹിറുൽ അഹ്ദൽ തങ്ങളെന്ന് പറയുന്ന, നമ്മളൊക്കെ ആദരവോടെ തങ്ങളുസ്താദ് എന്ന് വിളിക്കുന്ന തങ്ങളുസ്താദാണ്. ആ മഹാനവറുകൾ നമ്മിൽ നിന്ന് വേർപിരിഞ്ഞ് 18 വർഷങ്ങൾ കഴിഞ്ഞു. ഈ സ്ഥാപനമുണ്ടായി ഏകദേശം ഒരു 30 വർഷങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു. ഈ 30 വർഷങ്ങൾ പിന്നിട്ട് കഴിയുമ്പോൾ ഈ സ്ഥാപനത്തിൽ ഇത്രത്തോളം വിദ്യാർത്ഥികൾ താമസിച്ച് പഠിക്കുന്ന നിലക്ക് ഈ സ്ഥാപനം വളരെ വിശാലമായി വളർന്നിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിലും ആ സഹോദരൻ ചോദിച്ചതിന് പിന്നിലൊക്കെ ഒറ്റ കാരണമേയുള്ളൂ. കാരണം എന്ന് വെച്ചാൽ വളരെ ആത്മാർത്ഥതയോടെയാണ് ആദരണീയരായ സയ്യിദ് ത്വാഹിറുൽ അഹ്ദൽ തങ്ങളെന്ന് പറയുന്ന തങ്ങളുസ്താദ് ഈ സ്ഥാപനം ഉണ്ടാക്കിയത്. മാത്രമല്ല, ഈ സ്ഥാപനത്തിൽ ഒരുപാട് ഹാഫിദീങ്ങളും മുത്താലിമീങ്ങളും ഇൽമു പഠിക്കുകയും അതുപോലെ വിശുദ്ധമായ ഖുർആൻ പഠിക്കുകയും അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ഒരുപാട് നല്ല കാര്യങ്ങളാണ് ഈ സ്ഥാപനത്തിൽ നടക്കുന്നത്. അതിൻ്റെയൊക്കെ ഫലമായിട്ട് അള്ളാഹു ഈ സ്ഥാപനത്തെ വളർത്തിക്കൊണ്ടുവരുന്നുണ്ട്. മാത്രമല്ല, ഈ സ്ഥാപനത്തിലേക്ക് സഹായിക്കുന്ന ആളുകളുടെ പ്രയാസങ്ങൾ മാറ്റിക്കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ എന്താഗ്രഹം വെച്ചിട്ടും നമ്മുടെ മുഹിമ്മാത്തിലേക്ക് നേർച്ചയാക്കിയാൽ തീർച്ചയായിട്ടും അതുമൂലം നിങ്ങൾക്ക് രണ്ട് കാര്യങ്ങൾ ലഭിക്കും. ഒന്ന്, നിങ്ങളുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാകും. മറ്റൊന്ന്, അതൊരു ജാരിയായ സദക്കയായി മാറും. കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ ഫലം ആയിരക്കണക്കിന് ആളുകൾ അനുഭവിക്കുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തരും നിങ്ങൾ നൽകിയ ആ ഭക്ഷണത്തിൽ നിന്നൊക്കെ പഠിച്ച് അവർ വ്യത്യസ്ത മേഖലകളിൽ സേവനങ്ങൾ അർപ്പിക്കുമ്പോൾ അതിൻ്റെ എല്ലാം ഗുണങ്ങൾ ഈ നൽകിയ ഓരോരുത്തർക്കും ലഭിക്കും. ആവശ്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി കഴിഞ്ഞ ദിവസം ഒന്ന് രണ്ട് പേര് എന്നോട് സൂചിപ്പിച്ച കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഒരു സ്ത്രീയാണെന്ന് തോന്നുന്നു, കമൻറ്റ് ബോക്സിലാണ് ഞാൻ കണ്ടത്. അതായത് 2 മക്കളാണുള്ളത്. ആ 2 മക്കൾക്കും കുട്ടികളില്ല. അങ്ങനെ 9 വർഷവും മറ്റൊരാൾക്ക് ഏകദേശം 7 വർഷമൊക്കെയായി. അങ്ങനെയാണ് ഈ സ്ഥാപനത്തെക്കുറിച്ച് അറിയുന്നത്. ഈ സ്ഥാപനത്തിലേക്ക് അരി നേർച്ചയാക്കി. അങ്ങനെ 9 വർഷമായിട്ട് കുട്ടികളില്ലാത്ത ആ വലിയ മകള് ഇപ്പോൾ 2 മാസം ഗർഭം ധരിച്ച് 2 മാസം പിന്നിട്ടു എന്ന് ആ സഹോദരി സൂചിപ്പിക്കുകയുണ്ടായി. മറ്റേ കുട്ടിക്കും വേണ്ടി നേർച്ചയാക്കിയിട്ടുണ്ട്. അവരും ഗർഭം ധരിക്കാൻ വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണമെന്നാണ് ആ സഹോദരി സൂചിപ്പിച്ചത്. വളരെ സന്തോഷത്തോടെയാണ് അവരനുഭവങ്ങൾ പങ്കുവച്ചത്. അതേപോലെ തന്നെ ഒരാൾ, ഒരു അസീസ് എന്ന് പറയുന്ന ഒരു സഹോദരന് സൂചിപ്പിച്ച മറ്റൊരു കാര്യമാണ്, കുറച്ച് കച്ചവടം ചെയ്യാൻ ആഗ്രഹിച്ചിരുന്ന കുറച്ച് സ്ഥലങ്ങളുണ്ടായിരുന്നു. അങ്ങനെ സ്ഥലങ്ങൾ വിറ്റ് പോകാതെ കുറേ മാസങ്ങളായി അങ്ങനെ പ്രയാസപ്പെടുന്ന ഒരു ഘട്ടത്തിലായിരുന്നു. അപ്പോഴാണ് ഈ സ്ഥാപനത്തെക്കുറിച്ച് അറിഞ്ഞത്. സ്ഥാപനത്തിലേക്ക് നേർച്ചയാക്കി അൽഹംദുലില്ലാ ആ സ്ഥലങ്ങളൊക്കെ വിറ്റ് വളരെ റാഹത്തായി എന്ന് പറഞ്ഞ് ആ സഹോദരൻ സൂചിപ്പിക്കുകയുണ്ടായി. ഞാനിത് പറയുന്നത് ഇത് പോലത്തെ ആളുകളുടെ പ്രശ്നങ്ങൾ മാത്രമല്ല, അതുപോലെ നീറ്റ് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന, ഗവൺമെൻറ് PSCയുടെ പല പരീക്ഷകൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന, അതുപോലെ തന്നെ സെൻട്രൽ സർവീസുകളിലെ UPSC പോലത്തെ പരീക്ഷകൾക്ക് പോലും പ്രിപ്പയർ ചെയ്യുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികൾ പോലും അതിലൊക്കെ വിജയം ലഭിക്കാൻ വേണ്ടി നേർച്ചയാക്കിന് എന്ന് പറഞ്ഞ് പല കമൻറ്റുകളിലായി ഞാൻ കമൻറ്റിൽ കണ്ടിരുന്നു. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ നല്ലൊരു ആഗ്രഹം വെച്ച് നമ്മുടെ സ്ഥാപനത്തിലേക്ക് നേർച്ചയാക്കുക. ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും അള്ളാഹു സാധിപ്പിച്ചും വലിയ ഫലം തരികയും ചെയ്യും. ഞാൻ പറഞ്ഞത് നിങ്ങൾ ഓർക്കണം. ഒന്ന്, നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കുന്നു. മറ്റൊന്ന്, ജാരിയായ സദക്കയായി അള്ളാഹു സ്വീകരിക്കപ്പെടും. അതിൻ്റെ ഫലമായിട്ട് അള്ളാഹു നമുക്ക് ദുന്യാവിലും പരലോകത്തും വലിയ വിജയം, വലിയ റാഹത്ത്, വലിയ സന്തോഷം അള്ളാഹു നൽകുകയും ചെയ്യും. തീർച്ചയായിട്ടും ആവശ്യം കൂടി നിങ്ങൾ പ്രത്യേകം ഉണർത്തണം എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ നിങ്ങളോട് നേരത്തെ സൂചിപ്പിച്ചതുപോലെ അത്രത്തോളം വിദ്യാർത്ഥികൾ പഠിക്കുമ്പോൾ ഈ സ്ഥാപനത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞത് 65 ലക്ഷത്തോളം ചെലവ് വരുന്നുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ഈ സ്ഥാപനത്തിലെ മാനേജർ ഉസ്താദ് എന്നോട് വിളിച്ച് എന്നോട് മെസ്സേജ് ചെയ്ത് പറഞ്ഞു, 65 ലക്ഷമല്ല, ഇപ്പോൾ കുറച്ച് മാസങ്ങളായി 74 ലക്ഷവും അതുപോലെ ചില മാസങ്ങൾ 72 ലക്ഷമൊക്കെ ചെലവ് വരുന്നുണ്ട് എന്നുള്ളതാണ്. ഇത്രത്തോളം ചെലവ് ഈ സ്ഥാപനത്തിലേക്ക് ലഭ്യമാകുന്നത് പതിനായിരക്കണക്കിന് വരുന്ന മുഅ്മിനീങ്ങളെ നൽകുന്ന സഹായങ്ങളെ കൊണ്ടാണ് എന്നത് കൂടി നമ്മൾ പ്രത്യേകം തിരിച്ചറിയണം. അതുകൊണ്ട് നിങ്ങൾ എന്തുദ്ദേശം വെച്ചിട്ടാണോ സ്ഥാപനത്തിലേക്ക്, അത് ഇത്രയെന്ന് പറഞ്ഞില്ല, നിങ്ങൾക്ക് പറ്റുന്നത് 1 കിലോ അരിക്ക് 49 രൂപയാണ്. മുഴുവൻ അക്കൗണ്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. 1 കിലോ അരിക്ക് 49 രൂപയാണ്.
10 കിലോ അരിക്ക് 490. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് പറ്റുന്ന 1 കിലോ അരിയുടെ ക്യാഷ് കുഴപ്പമില്ല, 2 കിലോയുടെ അരിയുടെ ക്യാഷ് കുഴപ്പമില്ല, 5 കിലോ അരിയുടേത് നിങ്ങളുടെ സാമ്പത്തിക ശേഷി അനുസരിച്ച് നിങ്ങൾക്ക് പറ്റുന്ന എത്രയാണോ അത്ര നിങ്ങളുടെ സ്ഥാപനത്തേക്ക് നൽകിയാൽ മതി. ഇൻഷാ അല്ലാഹ് അതുമൂലം ജീവിതത്തിൽ വലിയ സമാധാനവും സന്തോഷവും ഉണ്ടാകും. ഒപ്പം പറ്റും ദിവസങ്ങളിലെല്ലാം ആ സ്ഥാപനത്തിൽ അന്തിയുറങ്ങുന്ന ആദരണീയരായ സയ്യിദ് ത്വാഹിറുൽ അഹ്ദൽ തങ്ങൾ ഉസ്താദിൻ്റെ പേരിൽ ഒരു ഫാത്തിഹ കൂടി ഓതാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഏതായാലും അവരോടൊപ്പം അവരുടെ ഉപ്പാപ്പ ഹബീബായ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നമ്മയും നാമുമായി ബന്ധപ്പെട്ട എല്ലാവരെയും അള്ളാഹു സ്വർഗീയ ലോകത്തൊരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിങ്ങളോടൊക്കെ ദുആ വസീയത്ത് ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.